തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിൽ മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്ന്. മന്ത്രിമാരും മേയറും റെയിൽവേ അധികൃതരും പങ്കെടുക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതി തയ്യാറാക്കും. വിവരങ്ങൾ ഡി ബിനോയ് ചേരും. ബിനോയ്, ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിൽ മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്നാണ് നടക്കുക. എപ്പോഴാണ് യോഗം ഉണ്ടാവുക? കൂടാതെ തന്നെ ഈ യോഗത്തിന്റെ പ്രധാന അജണ്ടകൾ എന്തൊക്കെയാണ്?
രാവിലെ 11:30 മണിക്ക് ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. പ്രധാനമായും ഹൈക്കോടതിയിലെ ഇടപെടലും തൊട്ടു പിന്നാലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടായ ആരോപണങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെയാണ് നേരിട്ട് ഇത്തരത്തിൽ ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാന അജണ്ട റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളുടെ നിർമ്മാർജ്ജനവും അതുവഴി ഉണ്ടാകുന്ന വെള്ളക്കെട്ടും ഒപ്പം രോഗം പരത്തുന്ന കൊതുകുകളുടെ വർധനയും ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യോഗമാണ് വിളിച്ചു ചേർത്തിരിക്കുന്നത്. തദ്ദേശ ഭരണം, കായികം, അതുപോലെ തന്നെ ആഭ്യന്തരം, അങ്ങനെ തുടങ്ങി 9 വകുപ്പുകളിലെ മന്ത്രിമാരും അതിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെയുള്ളവരാണ് യോഗത്തിൽ പങ്കെടുക്കുക. റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഡിവിഷണൽ മാനേജർ ഉണ്ടാവും, കോർപ്പറേഷനിൽ നിന്ന് മേയർ ഉണ്ടാവും, ഡെപ്യൂട്ടി മേയർ, ഇത്തരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഉള്ളത്. കാരണം കഴിഞ്ഞ ഇത്തവണ ഉണ്ടായ ജോയിയുടെ ദാരുണമായ അന്ത്യം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വലിയ തരത്തിലുള്ള ആരോപണം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെ കോടതി ഇടപെടലുമുണ്ടായി. ഈ 19-ാം തീയതി ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്ന അമിക്കസ് ക്യൂറി ആമയിഴഞ്ചാൻ തോടും പരിസരവും കാണുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. അതിനു മുമ്പ് സർക്കാർ എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ ഹൈക്കോടതിയെ അറിയിക്കേണ്ട ഒരു ചുമതല കൂടിയുണ്ട്. അതെല്ലാം കണക്കിലെടുത്താണ് ഇന്ന് പ്രത്യേക യോഗം ചേരുന്നത്. യോഗത്തിന്റെ പ്രധാന അജണ്ട ഈ ആമയിഴഞ്ചാൻ തോട് മാലിന്യവിമുക്തമാക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം കഴിഞ്ഞ 2 വർഷമായി റെയിൽവേയുടെ ഭാഗത്തൂടെ കടന്നു പോകുന്ന 145 മീറ്റർ നീളം വരുന്ന ടണലിലെ മാലിന്യങ്ങൾ മാറ്റുന്ന ജോലി എങ്ങും എത്തിയിട്ടില്ല. ആ മാലിന്യങ്ങൾ അല്പം മാറ്റുന്നതിന് വേണ്ടി തന്നെ ഒരു കരാറുകാരനെ ചുമതലപ്പെടുത്തുകയും അവർ 3 പേർ ചേർന്ന് നടത്തിയ ജോലിക്കിടയിലാണ് ഒരാൾ അപായത്തിൽപ്പെടുകയും പിന്നീട് ജോയി മരണമടയുകയും ചെയ്ത്. ഈ സംഭവമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് ഓൺലൈനായിട്ട് യോഗം ചേരുന്നത്. യോഗത്തിന് ശേഷം എടുക്കുന്ന നടപടിക്രമങ്ങൾ അതേപടി തന്നെ നടപ്പിലാക്കാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനവും. കാരണം ഒരു സജീവമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ഇന്ന് തലസ്ഥാനത്തില്ല എന്നുള്ളത് തികച്ചും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നേരത്തെ തന്നെ ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ 2015 ചില പദ്ധതികൾ അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജി തോംസണും ജില്ലാ കളക്ടറായിരുന്ന ബിജു പ്രഭാകറും ചേർന്ന് നടപ്പിലാക്കിയിരുന്നു. അത് UDF സർക്കാരിന്റെ സമയത്തായിരുന്നു. പിന്നീട് LDF സർക്കാർ വന്നപ്പോഴേക്കും ആ പദ്ധതി നിലയ്ക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ നഗരത്തിൽ വലിയ തരത്തിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന 2 തോടുകളാണുള്ളത്. പ്രത്യേകിച്ച് ആമയിഴഞ്ചാൻ തോടും അതുപോലെ തന്നെ പാർവതി പുത്തനാറും. ഈ 2 തോടുകളുടെയും നവീകരണം, ഒപ്പം തന്നെ മാലിന്യ വിമുക്തമാക്കൽ തുടങ്ങിയ പദ്ധതികളാണ് ഇന്നത്തെ യോഗത്തിലൂടെ ലക്ഷ്യമിടുന്നത്. 2 വർഷം മുമ്പ് തന്നെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആമയിഴഞ്ചാൻ തോടിന്റെ നവീകരണത്തിനായി 20 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് നിയമസഭയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങൾ കാര്യമായി ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് ചർച്ചയായി വരും. അന്ന് അനുവദിച്ച 20 കോടി രൂപ ഉപയോഗിച്ച് ആമയിഴഞ്ചാൻ തോടിന്റെ പാർശ്വങ്ങളിൽ മാലിന്യം വലിച്ചെറിയാതിരിക്കാനുള്ള ഫെൻസിങ്ങുകൾ അല്ലെങ്കിൽ വേലികൾ സ്ഥാപിച്ചത് മാത്രമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ അത് 3 പദ്ധതികൾക്കായിരുന്നു അന്ന് 20 കോടി രൂപ അനുവദിച്ച്. പ്രത്യേകിച്ചും ആമയിഴഞ്ചാൻ തോടിൽ അടിഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങൾ മാറ്റുക, ഒപ്പം തന്നെ എക്കൽ മാറ്റുക, അതുകൂടാതെ ആമയിഴഞ്ചാൻ തോടിന്റെ പാർശ്വഭിത്തികൾ ബലപ്പെടുത്തുക തുടങ്ങിയ പദ്ധതികൾക്ക് വേണ്ടിയാണ് അന്ന് 20 കോടി രൂപ അനുവദിച്ചത്. ആ 20 കോടി രൂപ കൃത്യമായും വിനിയോഗിച്ചിട്ടില്ല എന്നത് വലിയ തരത്തിലുള്ള ഒരു ആക്ഷേപമായി ഉയർന്നു നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് 11:30 മണിക്ക് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അതിൽ പ്രധാന ഉദ്യോഗസ്ഥരും മന്ത്രിമാരുമെല്ലാം തന്നെ പങ്കെടുക്കുന്നുമുണ്ട്.
തീർച്ചയായും തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിൽ മുഖ്യമന്ത്രി വിളിച്ച പ്രത്യേക യോഗം ഇന്ന് 11:30 ഓൺലൈനായി നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ്.